അവസാനഘട്ട വോട്ടെടുപ്പ് കൂടി ബാക്കി നിൽക്കെ പ്രതിപക്ഷത്തിന് വലിയ തരത്തിലുള്ള ആശ്വാസം ഇരട്ടിയായിരിക്കുകയാണ്. ജൂൺ 1-നാണ് ഏഴാം ഘട്ട പോളിംഗ്. അന്ന് തന്നെ പ്രതിപക്ഷ നേതാക്കളുടെ യോഗം വിളിക്കാൻ ഇന്ത്യ സഖ്യം തീരുമാനിച്ചുവെന്നാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരങ്ങൾ പോലും. തെരഞ്ഞെടുപ്പിലെ പ്രകടനം, സർക്കാർ രൂപീകരണം എന്നിവ സംബന്ധിച്ച കാര്യങ്ങൾ ചർച്ച ചെയ്യാനാണ് യോഗമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. 272 സീറ്റിൽ ലഭിക്കുന്ന പാർട്ടിക്കോ മുന്നണിക്കോ ആണ് കേന്ദ്രത്തിൽ സർക്കാർ രൂപീകരിക്കാനുള്ള സാധ്യതയുള്ളത്, അല്ലെങ്കിൽ സാധിക്കുകയുള്ളൂ. 6 ഘട്ട വോട്ടെടുപ്പ് പൂർത്തിയായ പിന്നാലെ 270 സീറ്റുകൾ പ്രതിപക്ഷം ഉറപ്പിച്ചെന്ന് കോൺഗ്രസ് നേതാക്കൾ തന്നെ പ്രതികരിക്കുന്നുണ്ട്. ഉത്തർപ്രദേശിൽ നിന്ന് കൂടുതൽ സീറ്റ് നേടാൻ സാധിക്കുമെന്നാണ് അവരുടെയും പ്രതീക്ഷ. ഈ ആത്മവിശ്വാസത്തിലാണ് തുടർ നീക്കങ്ങളെല്ലാം നടക്കുന്നത്. BJPക്ക് 200 സീറ്റിലധികം ലഭിക്കില്ല എന്ന് തന്നെയാണ് പ്രതിപക്ഷത്തിന്റെ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ നരേന്ദ്രമോദിക്ക് മൂന്നാം ഊഴം ലഭിക്കില്ലെന്നും അവർ വിശ്വസിക്കുന്നുമുണ്ട്. എങ്കിലും ഇരുപക്ഷത്തും ചേരാതെ നിൽക്കുന്ന 3 പാർട്ടികളുടെ പിന്തുണ കൂടി ഉറപ്പിക്കാൻ ഇന്ത്യ സഖ്യ നേതാക്കൾ ശ്രമിച്ചു വരികയാണെന്നും സൂചനയുണ്ട്. മുതിർന്ന നേതാക്കൾ ചർച്ച തുടങ്ങിയെന്നും കേൾക്കുന്നുണ്ട്. ഒഡീഷയിൽ BJD, ആന്ധ്രയിലെ YSRCP, തെലങ്കാനയിലെ BRS എന്നീ പാർട്ടികളുമായിട്ടാണ് ചർച്ച തുടങ്ങിയിട്ടുള്ളത്. ജൂൺ 4-ന് ഫലം വന്ന ശേഷം തീരുമാനം അറിയിക്കാമെന്നാണ് BJD പ്രതികരിച്ചത്. കേന്ദ്രത്തിൽ ഏത് കക്ഷി ഭരിച്ചാലും ചേർന്ന് നിൽക്കുന്ന സമീപനമാണ് BJDയുടേത്. എന്നാൽ ഇത്തവണ BJP BJD അകൽച്ച വളരെ വലിയ തരത്തിൽ പ്രകടമായി തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. കാരണം ആദ്യമേ തന്നെ ഇവർ തമ്മിലുള്ള വലിയ തരത്തിലുള്ള അസ്വാരസ്യങ്ങൾ മാധ്യമങ്ങൾ പോലും റിപ്പോർട്ട് ചെയ്താണ് വലിയ തരത്തിൽ അത് മുന്നോട്ട് വരികയും ചെയ്തിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഈ അകൽച്ച നിൽക്കുന്നതും. ഇത് നേട്ടമാകുമെന്നാണ് ഇന്ത്യ സഖ്യവും കണക്ക് കൂട്ടുന്നത്. DMK, Trinamool Congress എന്നിവയുടെ നേതാക്കളാണ് 3 പാർട്ടിയുടെ നേതൃത്വവുമായി ചർച്ച നടത്തുന്നത്. ആർക്കും വ്യക്തമായ മേൽക്കൈ ലഭിക്കാത്ത തെരഞ്ഞെടുപ്പ് ഫലമാണ് വരുന്നതെങ്കിൽ സർക്കാർ രൂപീകരണത്തിനുള്ള നീക്കങ്ങൾ പ്രതിപക്ഷം വേഗത്തിലാക്കും. ഇത് സംബന്ധിച്ച കാര്യങ്ങളും ജൂൺ 1-ലെ യോഗത്തിൽ ചർച്ച ചെയ്യുകയും ചെയ്യും. തെരഞ്ഞെടുപ്പ് ഫലം വരുന്ന വേളയിൽ തന്നെ സർക്കാർ രൂപീകരണ നീക്കത്തിലേക്ക് കടക്കണമെന്നാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. ജൂൺ 2-ന് തീഹാർ ജയിലിൽ മടങ്ങിയെത്തണമെന്ന നിബന്ധനയോടെ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് സുപ്രീം കോടതി ഇടക്കാല ജാമ്യം അനുവദിച്ചിട്ടുള്ളതാണ്. ആരോഗ്യ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി ജാമ്യം 7 ദിവസം കൂടി നീട്ടണമെന്ന് കെജ്രിവാൾ കോടതിയിൽ ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. കെജ്രിവാളിന്റെ മടക്കം കൂടി പരിഗണിച്ചാണ് ഇന്ത്യ സഖ്യം യോഗ തീയതി പോലും തീരുമാനിച്ചിരിക്കുന്നത്. അതേസമയം തന്നെ ആരൊക്കെ മന്ത്രിയാകണം എന്നുകൂടി ഇന്ത്യ സഖ്യത്തിലെ പാർട്ടികൾ ചർച്ച ചെയ്യുന്നുണ്ടെന്ന് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. BJPയെ പുറത്താക്കാൻ ഏത് തരത്തിലുള്ള വിട്ടുവീഴ്ചയും ചെയ്യാമെന്നാണ് കോൺഗ്രസിന്റെ നിലപാട്. പാർട്ടിക്ക് ഒറ്റയ്ക്ക് 80 മുതൽ 120 സീറ്റുകൾ വരെ കിട്ടുമെന്നാണ് നേതാക്കൾ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ BJD, BRS, YSRCP എന്നിവർ സഖ്യത്തിന്റെ ഭാഗമാകുമോ എന്ന് ഇതുവരെ ഉറപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം ഇപ്പോഴും ഇവരുമായി വലിയ തരത്തിലുള്ള ചർച്ചകൾ നടത്തുന്നുണ്ട്. ചിലരൊക്കെ ശുഭപ്രതീക്ഷ നൽകുന്നുണ്ടെങ്കിലും അത് എത്രമാത്രം സ്വീകാര്യമാകുമെന്ന് പറയാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് ഇന്ത്യ സഖ്യവും കാത്തിരിക്കുന്നത്.
തെരഞ്ഞെടുപ്പ് ഫലം നോക്കി മാത്രമേ ഇവരുടെ തീരുമാനമുണ്ടാകുള്ളൂ. ഇവരെ കൂടെ നിർത്താൻ BJPയും എല്ലാവിധ കളികളും കളിക്കാനും സാധ്യതയുണ്ടെന്നും ഇന്ത്യ സഖ്യം മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ 3 പടി മുൻപേ എറിയാനാണ് ഇന്ത്യ സഖ്യത്തിന്റെ തീരുമാനവും. രാഹുൽ ഗാന്ധിയും അതുപോലെ തന്നെ MK സ്റ്റാലിനും അടക്കമുള്ള നേതാക്കൾ ഒരു പാർട്ടിയുമായി ബന്ധമില്ലാത്ത ഈ 3 പേരെയും കൂടെ നിർത്താനാണ് ശ്രമിക്കുന്നത്. അതായത് 3 കക്ഷികളെ കൂടി കൂടെ നിർത്തിയാൽ അത് ഒരു പക്ഷേ ഇന്ത്യ സഖ്യത്തിന് വലിയ പിന്തുണയാകും ലഭിക്കുക. ആ പിന്തുണയാണ് ഇവർ പ്രതീക്ഷിക്കുന്നത്. പ്രധാനമായും ഒഡീഷയിലെ BJD, അതുപോലെ തന്നെ ആന്ധ്രയിലെ YSRCP, തെലങ്കാനയിലെ BRS party എന്നീ പാർട്ടികളുമായിട്ടാണ് ഇന്ത്യ സഖ്യം വലിയ തരത്തിൽ ചർച്ചകൾ നടത്തുന്നത്. ഈ ചർച്ച വിജയകരമായാൽ ഇനി നേരിയ വ്യത്യാസത്തിൽ പോലും വന്നാൽ പോലും ഇന്ത്യ സഖ്യത്തിന് അധികാരം കിട്ടുകയും നരേന്ദ്രമോദിയെ താഴെ ഇറക്കാൻ സാധിക്കുകയും ചെയ്യും. ഏത് വിധേനയും എന്ത് വില കൊടുത്തും ഹിന്ദുത്വ സഖ്യത്തെ തകർക്കാനാണ് ഇന്ത്യ സഖ്യം തീരുമാനിച്ചിരിക്കുന്നത്. അതിനുള്ള എല്ലാ കളികളും നരേന്ദ്രമോദി ഇപ്പോൾ വിചാരിക്കുന്നത് നേരത്തെ തന്നെ ഇന്ത്യ സഖ്യം ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. ആ ഒരൊറ്റ കാര്യം കൊണ്ട് തന്നെ ഏത് വിധേനയും നരേന്ദ്രമോദിയെ തകർത്ത് തരിപ്പണമാക്കിയിട്ട് ഇന്ത്യ സഖ്യം അടങ്ങുകയുള്ളൂ എന്നാണ് ഇന്ത്യ സഖ്യത്തിന്റെ നേതാക്കൾ തന്നെ പറയുന്നത്. രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി അടക്കമുള്ള നേതാക്കൾ, അതുപോലെ തന്നെ അരവിന്ദ് കെജ്രിവാൾ അടക്കമുള്ളവർ ഇത് നേരത്തെ തന്നെ പറഞ്ഞു കഴിഞ്ഞു. BJPയുടെയും NDAയുടെയും നരേന്ദ്രമോദിയുടെയും യോഗി ആദിത്യനാഥിന്റെയും അതുപോലെ തന്നെ അമിത്ഷായുടെയും നാറാണ കല്ലെടുപ്പിച്ചിട്ടേ ഇന്ത്യ സഖ്യം അടങ്ങൂ എന്നാണ് ഇപ്പോൾ അവർ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യ സഖ്യത്തിന്റെ പ്ലാൻ ബി എത്രമാത്രം സക്സസ് ആവുമെന്ന് ഇനി കണ്ടറിയേണ്ടിയിരിക്കുന്നു.